മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നടിയാണ് തുഷാര നമ്പ്യാർ. വില്ലത്തി വേഷങ്ങളും കോമഡിയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന തുഷാര മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ അടക്കം നിരവധി പരമ്പരകളുടെ ഭാഗമാണ്. അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിലെ സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് തുഷാര പ്രേക്ഷകർക്ക് ഇടയിൽ സുപരിചിതയാകുന്നത്. നിരവധി നാടകങ്ങളിലും അഭിനയിച്ചിട്ടുള്ള നടി സിനിമയിലും സജീവ സാന്നിധ്യമാണ്. താരം തന്റെ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന വിവരമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റായിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സംവിധായകനും ഫോട്ടോഗ്രാഫറുമായ അനീഷ് ഉപാസനയാണ് വരൻ. മോഹൻലാലിന്റെ ഒപ്പം ചേർത്തുവെച്ച പേരാണ് അനീഷിന്റേത്. അനീഷിന്റെ ജീവിതവും ഏറെക്കാലമായി തനിച്ചായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട നിമിഷം ഉണ്ടായിട്ടുണ്ടെന്നും തനിക്ക് മകളെയാണ് ഏറ്റവും കൂടുതൽ മിസ്സു ചെയ്യുന്നത് എന്നും അനീഷ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. തുഷാര അനീഷിന്റെ ഫോട്ടോ ഇട്ടതിന് പിന്നാലെ അനീഷും തന്റെ ഇൻസ്റ്റായിൽ രണ്ടുപേരും ചേർന്നുള്ള ഒരു മനോഹര ചിത്രം പങ്കുവച്ചിരുന്നു. സഖിയോടൊപ്പം എന്നായിരുന്നു അനീഷിന്റെ ചിത്രത്തിന്റെ ക്യാപ്ഷൻ. ഈ ചിത്രം അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് അനീഷ് ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് എത്തുന്നത്. രണ്ടുപേർക്കും ആശംസകൾ കൊണ്ട് മൂടുകയാണ് മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ താരങ്ങൾ, ഒപ്പം ആരാധകരും. ഇതെങ്ങനെ എപ്പോൾ സംഭവിച്ചു എന്ന ചോദ്യമാണ് കമന്റുകളിലൂടെ ചോദിച്ചതും. എന്നാൽ ഒരു ചോദ്യത്തിനും അനീഷോ തുഷാരയോ മറുപടി നൽകിയില്ല. പകരം ഹാഷ്ടാഗായ ലൈഫ്, പാർട്ട്ണർ എന്ന ടാഗുകൾ മാത്രമാണ് നൽകിയത്. വിവാഹം കഴിക്കുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും നമ്മുടെ കുട്ടികൾ വളരുന്നതുവരെ പിരിയില്ലെന്ന് ഉറച്ചു തീരുമാനിച്ചിട്ട് വേണമെന്നാണ് തുഷാര പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് വരെ പറയും. കാരണം മാതാപിതാക്കൾ രണ്ടുപേരുമില്ലാതെ വളരുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കഷ്ടപ്പാടുകളൊക്കെ എനിക്ക് ശക്തിയാണ് നൽകിയതെന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. കുറെ പ്രണയങ്ങളിൽ നിന്നും ഞാൻ ചിലത് പഠിച്ചിട്ടുണ്ട്. പ്രണയിക്കുന്ന സമയത്ത് അവർ നമുക്ക് ഭയങ്കര കെയറിംഗ് ഒക്കെ തരും. പക്ഷേ പിന്നീട് അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴോ സമയം ചെലവഴിക്കുമ്പോഴോ അവർ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന് കൂടി നോക്കണം. നമ്മളോട് പെരുമാറുന്നത് പോലെ ആയിരിക്കില്ല പ്രശ്നമുണ്ടാവുമ്പോൾ. കല്യാണമെന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കണം, കുറെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നായിരുന്നു തുഷാര പറഞ്ഞത്. ഇപ്പോൾ തന്റെ സങ്കല്പത്തിന് ലഭിച്ച ആൾ തന്നെയാണ് അനീഷ് എന്നാണ് താരം പറയുന്നത്. മാറ്റിനി, സെക്കൻഡ്സ്, പോപ്കോൺ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ഭാഗമാണ് Aneesh Upasana. ഒപ്പം തുടക്കത്തിൽ പറഞ്ഞ പോലെ മോഹൻലാലിന്റെ ഒപ്പം ചേർത്തുവെച്ചൊരു പേരും. ലാലേട്ടന്റെ ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തുന്ന സെലിബ്രിറ്റി Photographer എന്ന നിലയിലാണ് അനീഷ് കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സംവിധായകൻ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.